എൻ്റെ ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർക്കും നന്ദി, നന്ദി, നമസ്കാരം. നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. നമ്മളിന്ന് പറയാൻ പോണത് ചില സംഭവങ്ങൾ പറയുമ്പോൾ നിങ്ങൾ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന, നാട്ടിലെ നടന്മാർ ചെയ്യുന്ന, പ്രൊഡ്യൂസർമാർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഓപ്പണായി പറയുന്നത് കൊണ്ട് നിങ്ങൾ ആരും അതിൻ്റെ ഭാഷ ചിലപ്പോൾ നമുക്ക് അങ്ങനെ പറഞ്ഞാലായിരിക്കും നമുക്കതിൻ്റെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് ചില ഭാഷാ പ്രയോഗങ്ങളിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് എത്രയും പെട്ടെന്ന് നടന്മാരുടെ കാമ കേളികളിലേക്ക് കടക്കാം. ഇപ്പോൾ സിദ്ദിഖ് രാജിവെച്ചു, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. മുകേഷ് വലിയൊരു ആരോപണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ മൂപ്പരെ വീട്ടിലേക്ക് ധർണയും പിക്കറ്റിങ്ങൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാനിതിൽ 5-6 ദിവസം മുമ്പ് അതിനെ പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നിങ്ങൾ കയറി കണ്ടാൽ നിങ്ങൾക്ക് മുകേഷിനെ കുറിച്ചുള്ള വ്യക്തമായ ചിത്രം കിട്ടും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അത് പറയുന്നില്ല. ഇന്ന് പറയാൻ പോണത് ഇന്നലെ സിദ്ദിഖ് രാജിവെച്ചുകൊണ്ട് മാത്രം ഈ പ്രശ്നം തീരില്ല. സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം മാത്രമേ രാജിവെച്ചിട്ടുള്ളൂ. സിദ്ദിഖിനെ അമ്മ യോഗം കൂടി സിദ്ദിഖിനെ അമ്മ സംഘടനയിൽ നിന്ന് പുറത്താക്കണം, അതാണ് വേണ്ടത്. ഇതുപോലെ തന്നെയല്ലേ ദിലീപിനെ ഒരു സ്ത്രീ, ഒരു നടി പീഡിപ്പിക്കപ്പെട്ട സംഭവം ഉണ്ടായപ്പോൾ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടി നിൽക്കുന്ന ബഹളം കൂട്ടിയൊക്കെ പുറത്താക്കിയത്. അതുപോലെയുള്ള ഒരു തെറ്റ് തന്നെയാണ് ഈ ചെയ്തത്. സ്ത്രീയുടെ കൺസെൻറ്റ് കിട്ടാതെ നമ്മൾ ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചാൽ അത് നമ്മുടെ ബലാത്സംഗമായിട്ട് വരും. അപ്പം അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഇപ്പം FIR ഇട്ടു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ FIR ഇട്ട നിലയ്ക്ക് നമ്മൾ അമ്മ സംഘടനയിൽ നിന്ന് സിദ്ദിഖിനെ പുറത്താക്കുക, അതാണ് ഇനി വേണ്ടത്. അതിനിപ്പോൾ അമ്മ സംഘടനയിൽ ഇപ്പോൾ ആരാ ഉള്ളത്? ആരാ പറഞ്ഞിട്ടും മമ്മൂട്ടിയുടെ വീട്ടിൽ ആരുമില്ലാന്ന്, മോഹൻലാൽ എവിടെയാണെന്ന് അറിയില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ എവിടെ പോയിട്ടുണ്ട് ഇതൊക്കെ സംഘടനയിൽ മീറ്റിങ്ങും ഒരാൾ ഇവരെ കുറിച്ച് ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ മുന്നിലോട്ട് വരുന്നുമില്ല. വന്ന ആൾ ദേ കിടക്കുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞ് നിലത്ത് വീണു. ഇനി നമുക്ക് കുറച്ച് വിഷയത്തിലേക്ക് പോകാം. വിഷയത്തിലേക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടന്മാർ സിദ്ദിഖിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞല്ലോ. ഒരു സ്ത്രീനെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ആ സ്ത്രീയോട് തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ നീളമുള്ള വിരലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിന്റെ നീളമുള്ള വിരലുകളാണ് നിന്നിലേക്ക് എന്നെ അടുപ്പിച്ചത്. അങ്ങനെ ആ നീളമുള്ള വിരലുകൾ ഇങ്ങനെ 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 തഴുകി തലോടിയിട്ടാണ് മൂപ്പര് ബാക്കി പരിപാടിയിലേക്ക് കടന്നതെന്നാണ് നമ്മുടെ നടി പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ വികൃതമായ ലൈംഗിക ചേഷ്ടകളും വികൃതമായുള്ള ലൈംഗിക പ്രശ്നങ്ങളുമുള്ളവരാണ് നമ്മുടെ ഇന്നത്തെ കാലത്തെ നടന്മാർ. അതിനുള്ള ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. നിങ്ങളതിൽ കേട്ട് നെറ്റി ചുളിക്കേണ്ട യാതൊരു കാര്യമില്ല. ഒരു നടൻ, ഞാൻ പേരൊന്നും പറയുന്നില്ല, എന്നിരുന്നാലും ഒരു നടന് ഏറ്റവും വലിയ ഹാബിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ നടികളായിട്ട് പരിപാടി കഴിഞ്ഞാൽ അപ്പം തന്നെ നടികളിൽ എന്തുണ്ടാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടികളുടെ യോനി മുഖത്തുള്ള ആ രോമങ്ങൾ അത് നടൻ തന്നെ ഷേവ് ചെയ്ത് അതൊരു നമ്മുടെ ശരിക്കും സ്വർണ്ണമൊക്കെ പൊതിയുന്ന ഒരു തങ്ക കടലാസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു കടലാസിൽ പൊതിഞ്ഞിട്ട് അത് അദ്ദേഹത്തിൻ്റെ സേഫായിട്ട് പേഴ്സിലെടുത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ ഷേവ് ചെയ്ത് വെച്ചിട്ടുള്ള രോമങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ല 5 നടിമാരുടെ രോമങ്ങൾ ഇതുപോലെ പൊതിഞ്ഞ് മൂപ്പര് സുരക്ഷിതമായിട്ട് പേഴ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് മൂപ്പര് അദ്ദേഹത്തിന് ഏറ്റവും വിശ്വസ്തരായുള്ള കുറച്ച് ആൾക്കാരോട് മൂപ്പര് പരിചയപ്പെടുത്തും. എന്താണ് മൈപ്പീലി പോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. നമ്മളങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മൈപ്പീലിയൊക്കെ നമ്മൾ പുസ്തകത്തിൻ്റെ ഇടയിൽ വെച്ച് അത് പറഞ്ഞതും കാത്ത് നമ്മൾ കാത്തിരിക്കും, ദിവസം തുറന്നു നോക്കും. അപ്പം അതിൽ നിന്ന് തന്നെ പൊഴിഞ്ഞു വീണതാണ് ഈ കുട്ടികളായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ ഈ നടൻ ഇത് ദിവസം തുറന്നു നോക്കും. എന്നിട്ട് വീരസാഹസം അടിച്ച് മറ്റുള്ള മൂപ്പര സുഹൃത്തുക്കളോട് പറയും, ഇത് ഇന്ന നടിയുടെയാ, ഇത് ഇന്ന നടിയുടെയാ, ഇത് ഇന്ന നടിയുടെയാ എന്ന് പറഞ്ഞ് മയിൽപ്പീലി പോലെ മൂപ്പര് ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതൊരു വികൃതമായുള്ള ലൈംഗിക രോഗമല്ലേ? എന്താണ് ഇതിനെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? അതുപോലെ തന്നെയാണ് റിയാസ് ഖാനെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരു ഇത് വന്നിരിക്കുന്നത്. ഒരു നടി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സിദ്ദീഖിൻ്റെ, ഞാനിപ്പോൾ നടികളുടെ പേര് പറഞ്ഞില്ല, അവരൊക്കെ എരകളാണ്, എരകളുടെ പേര് പറയാൻ പാടില്ല എന്നാ പറയാം. അപ്പോൾ കേസെടുത്തുകൊണ്ട് പ്രത്യേകിച്ചും സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച അതേ നടി അത് പറഞ്ഞിരിക്കുന്നു, വേറൊരു നടനും എന്നോട് ഇതുപോലെ അപമര്യാദയായി സംസാരിച്ചു എന്ന്. എന്താണ് സംസാരിച്ചത്? റിയാസ് ഖാൻ എന്താണ് സംസാരിച്ചത്? റിയാസ് ഖാൻ പറഞ്ഞത് എന്താണ്? അത് ഒരു അർദ്ധരാത്രിയിൽ ഫോൺ കോളിലൂടെ ചോദിക്കുക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, ഉറങ്ങിയോ, ഉറങ്ങണതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യോ, ഈ സെക്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം, സെക്സ് ചെയ്യുമ്പോൾ താങ്കൾക്ക് ഏത് പൊസിഷനാണ് ഇഷ്ടം, ഏത് പൊസിഷനാണ് താങ്കൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്, അതൊന്ന് പറഞ്ഞാൽ കൊള്ളാം. അപ്പോൾ പറഞ്ഞു, ഇത്തരം വൃത്തികെട്ട വർത്തമാനങ്ങൾ എന്നോട് സംസാരിക്കാണ്ടിരിക്കുക, എനിക്കതിൽ താല്പര്യമില്ല. അന്നൊരു കാര്യം ചെയ്യ്, ഇപ്പം ഞാൻ താങ്കളെ അപ്രോച്ച് ചെയ്തു, താങ്കൾക്ക് എന്നെ താല്പര്യമില്ല, വിട്ടുകളാ. പക്ഷേ താങ്കൾക്ക് പരിചയത്തിൽ ഒരുപാട് ആൾക്കാർ, നടികളുണ്ടല്ലോ, ചെറുപ്പക്കാരികളുണ്ട്, എല്ലാം ഉണ്ടല്ലോ, അതിലാരെങ്കിലും ഒരാളെ എനിക്കൊന്ന് ശരിയാക്കി തരാൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര ഓപ്പണായിട്ട് അവിടെ കാര്യങ്ങൾ അവർ സംസാരിക്കുന്നത്. വേറൊരു നടൻ തമിഴിൽ നിന്ന് കൊണ്ടുവന്നതാ, തമിഴിലെ ഫേമസ് നടനാ, അത് മലയാളത്തിൽ അഭിനയിക്കാൻ വന്നു. മലയാളത്തിൽ അഭിനയിക്കാൻ വന്ന് കൊച്ചിയിൽ വന്ന് ഇറങ്ങിയ വഴിക്ക് ആ നടൻ പറയണത് എന്താണെന്നറിയാം? അതെ, ഞാനൊരു സെക്സിന് അടിമപ്പെട്ട ഒരു ആളാണ്. അതുകൊണ്ട് ഞാൻ ചെന്നൈയിൽ നിന്ന് വിട്ട് നിൽക്കാറില്ല. ചെന്നൈയിൽ നിന്ന് ഇവിടെ വിട്ട് നിൽക്കുമ്പോൾ എനിക്ക് വേണ്ട സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്ത് തരണം. എന്താണ് സൗകര്യങ്ങൾ? എനിക്ക് എല്ലാ രാത്രിയിലും ഓരോരുത്തരെ, ഇന്ന് നാളെ നാളെ വേണ്ട, ഓരോ രാത്രിയിലും എനിക്ക് ഓരോരുത്തരെ നിങ്ങൾ എനിക്ക് തരണം, നടികളെ തരണം. അപ്പോൾ പറഞ്ഞു, അതൊക്കെ പ്രൊഡക്ഷൻ കൺട്രോളോട് പറഞ്ഞാൽ മതി, ആളെല്ലാം ശരിയാക്കി വരും, സാറിന് ഇവിടെ യാതൊരു പ്രശ്നം വരില്ല എന്ന് പറഞ്ഞു. പ്രൊഡക്ഷൻ കൺട്രോളോട് പറഞ്ഞു. പ്രൊഡക്ഷൻ കൺട്രോൾ ഇദ്ദേഹത്തിന് ഓരോ രാത്രി ഷൂട്ടിങ് കഴിയുമ്പോൾ ഓരോ നടികളെ ശരിയാക്കി കൊടുത്തു വെച്ചു. കുറച്ച് 2-4 ദിവസത്തേക്ക് പിന്നെ ആരും കിട്ടിയില്ല. അപ്പോൾ ഈ നടൻ പറഞ്ഞു, എനിക്കിന്ന് രാത്രി കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെന്നൈക്ക് പോകും. ഇന്ന് വൈകുന്നേരം ഷൂട്ടിങ് കഴിഞ്ഞ ഫ്ലൈറ്റിൽ എനിക്ക് ചെന്നൈക്ക് പോകണം. നാളെ ഞാൻ എൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്താം എന്ന് പറഞ്ഞുകൊണ്ട് ആ നടൻ ഷൂട്ടിങ് കഴിഞ്ഞ വഴിക്ക് പ്ലെയിൻ ചാർജിൽ മൂപ്പര് ചെന്നൈക്ക് പോയി. ചെന്നൈക്ക് പോയി അവിടെ മൂപ്പര് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നേരം വെളുത്തിട്ട് അടുത്ത നേരം വെളുത്തുള്ള ഫ്ലൈറ്റിന് മൂപ്പര് വീണ്ടും കൊച്ചിയിലെത്തി. അങ്ങനെ മൂപ്പര് ഷൂട്ടിങ് തുടങ്ങി. അപ്പോൾ അങ്ങനത്തെ നടന്മാർ മലയാളത്തിൽ മാത്രമല്ല തമിഴിലുമുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾക്ക് ഒരു വലിയൊരു സംഭവമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇനി ഞാൻ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു നടി, ആ നടി ഈ സിനിമയിലേക്ക് വേണ്ടി വന്നു. സിനിമയ്ക്ക് വേണ്ടി, സിനിമ ആണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു വെച്ചു. സിനിമയിൽ വേണ്ടി ആത്മാർത്ഥമായിട്ട് അതിൽ നിന്നു. അങ്ങനെ നിന്നപ്പോൾ അവർക്ക് കിട്ടിയ അനുഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കയ്പേറിയ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾ കിട്ടിയത് ആരൊക്കെ നിന്നാണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാവുന്ന കാര്യങ്ങളല്ല. ഒന്ന് സുധീഷ്, എങ്ങനെ ഈ പയ്യനിതിൽ വന്ന് പെട്ടു എന്ന് എനിക്കൊരു പിടുത്തമില്ല. 10 പ്രായമായി, എന്നിരുന്നാലും എങ്ങനെ ഈ പേരിതിൽ വന്നു എന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ മാമുക്കായി നമ്മളെല്ലാം ചർച്ച ചെയ്തതുണ്ട്. പിന്നെ സാജു കൊടിയൻ, എങ്ങനെ സാജു കൊടിയൻ ഇതിൽ വന്നു? സാജു കൊടിയൻ എന്തോ പറഞ്ഞു എന്നൊക്കെ പറയണത്, എന്തൊക്കെയോ ഇതൊക്കെ ഈ പരിപാടിക്ക് ചോദിച്ചു എന്നല്ല, വേറെന്തൊക്കെയോ പറഞ്ഞു എന്നാണ് പറയണത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇപ്പൊ ഇതൊക്കെ ഇന്ന് ഈ സംഭവങ്ങളുടെ തുടക്കങ്ങളും ഈ സംഭവങ്ങൾ ഇങ്ങനെ പോണതിന് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, ഈ നടിയുടെ ഏറ്റവും വലിയ നമ്മൾ ഇതിൽ വാച്ച് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പല നടന്മാരും ഈ നടികളെ യൂസ് ചെയ്താൽ മാത്രം പോരാ, അവരുടെ രോമങ്ങൾ പോലും ആരാധിച്ചുകൊണ്ട് അത് മയിൽപ്പീലി പോലെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിച്ചത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ നടന്മാരും നടികളൊക്കെ നമുക്ക് പുറത്തു വരും, അതുവരെ കാത്തിരിക്കുക. എന്നിരുന്നാലും നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാണ്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് അടിക്കുക. ഇതാണ് നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ഈ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് ഈ കേസെടുപ്പ് നടക്കുന്നത്.
വളരെയധികം ഈ ആൾക്കാരെ നമ്മുടെ പൊതുജനങ്ങളിലെയും മാധ്യമങ്ങളിലെയും ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഒരു ടീമിനെ ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. അതിൽ 4 സ്ത്രീകളുണ്ട്, 4 സ്ത്രീകൾ ഉദ്യോഗസ്ഥരായ സ്ത്രീകളുണ്ട്. നല്ല കാര്യമാണ്. പക്ഷേ ഈ ഹേമ കമ്മിറ്റി പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം വിശദമായി അന്വേഷിക്കാനും അതുപോലെ തന്നെ ഈ ഇരകൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഇരകളും ഇതുപോലെ സോഷ്യൽ മീഡിയയിലോ മറ്റുള്ളിടത്തോ വന്ന് പറഞ്ഞവർ വീണ്ടും ഒരു തുറന്നു പറച്ചിലും പിന്നെ അവർക്ക് ഇതിൻ്റെ പോലെ പിന്നാലെ നടക്കാനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇത് ഉണ്ടായില്ല എന്ന് വരും. പക്ഷേ ഇരകളില്ലെങ്കിലും നമുക്ക് കേസെടുക്കാമല്ലോ, അതിനുള്ള വകുപ്പുകളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയും കൂടി ഒരു ആർജവം ഈ ഗവൺമെൻറ് കാണിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് കിട്ടിയ തിരിച്ചടി നിങ്ങൾക്ക് അറിയാലോ. അതിലും വലിയ തിരിച്ചടി നിങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയാണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക. മന്ത്രിമാർ, ആ വകുപ്പിലുള്ള മന്ത്രിമാരെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുക. ഈ പൊന്മട്ട് കിടന്ന താറാവാണ് സിനിമാലോകം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിങ്ങൾ കൂട്ടുപിടിക്കാണ്ടിരിക്കുക. ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പണിയെടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു നടിയുടെയോ അല്ലെങ്കിൽ ഒരു നടൻ്റെയോ വിശേഷമായിട്ട് നമുക്ക് വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.